എന്താ നല്ല ഒരു സെലിബ്രേഷൻ മൂഡാണ് സന്തോഷത്തിന്റെ ആധിക്യം കൊണ്ട് വർത്തമാനം എന്ന് പറയുന്നത് എന്താ ഗർജതത്തിലൊക്കെ ചിലപ്പോൾ മുങ്ങിപ്പോയേക്കാം അത് ആണോ എന്ന് ചോദിച്ചാൽ ഇറ്റ് ഞാൻ ഒരു ആദ്യം അത് റിലീസാവും എന്ന് വിചാരിച്ച തീയതിയുടെ കഷ്ടിച്ച് ഒരു എനിക്ക് തോന്നുന്നു ഒരു പത്ത് ദിവസം മുമ്പാണ് അല്ലെ പതിനേഴാം തീയതി പതിനേഴാം തീയതി ഇന്റർനാഷണൽ ഡേ ഓഫ് യോഗയുടെ മനോരമയിൽ ഒരു ഡിസ്കഷൻ എന്താ കുട്ടിയുടെ പേര് അർച്ചന അർച്ചന നടത്തിയ ഒരു ലീഗൽ ഡിസ്കഷൻ്റെ പ്ലാറ്റ്ഫോമിലിരുന്ന് പ്രവീൺ പറഞ്ഞ ഒരു വാചകമാണ് എൻ്റെ എൻ്റെ മസ്തിഷ്കത്തെയാണത് എന്താണ് ചെയ്ത് അങ്ങനെയാണോ പറയുന്നത് പ്രക്ഷാളന അല്ല നമ്മുടെ ഇന്റലക്റ്റിനെയും നമ്മുടെ മസ്തിഷ്കത്തിന് പിന്നിൽ എന്താണെന്ന് ചോദിച്ചാൽ മസ്തിഷ്കം സാധാരണ ഇതാണ് പറയുന്നത് അല്ലേ എൻ്റെ പിന്നിലിരിക്കുന്ന നമ്മുടെ ജീവിതത്തെ നയിക്കുന്ന ബുദ്ധി യുക്തി വിസ്റ്റ് ഇതെല്ലാം നമ്മുടെ ജീവിതത്തെ നയിക്കണമെങ്കിൽ ആ ചിന്താ കേന്ദ്രത്തെ മഥിച്ച ഒരു വാചകമായിരുന്നു ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് സ്ത്രീകളുമായി വളരെ അടുത്ത് ബന്ധമാണ് ഉണ്ടായിട്ടുള്ളത് അമ്മമാരുണ്ടതിൽ ഭാര്യമാരുണ്ട് സഹോദരിമാരുണ്ട് കാമുകിമാരുണ്ട് ഞാൻ ഒരു ബ്രാക്കറ്റിലും അല്ലാതെ വിളിക്കാൻ കഴിയുന്ന ഒരുപാട് സ്ത്രീകളുണ്ടായിരുന്നു ഒരു പൗരൻ എന്ന നിലയ്ക്ക് ഞാൻ ചിലപ്പോൾ അതിൽ ഒരു നല്ല അംശത്തോടോ അല്ലെങ്കിൽ ഒരു ചെറിയ അംശത്തോടെങ്കിലും എന്തെങ്കിലുമൊക്കെ തെറ്റോ ക്രൗര്യമോ ചിലപ്പോൾ കാട്ടിയിട്ടുണ്ടാവും ഞാൻ അറിഞ്ഞിട്ടില്ല ഞാൻ അറിയാതെ അത് ജീവിത വഴിയിൽ സംഭവിച്ച് വന്നു ഒരുപക്ഷെ അതിനൊക്കെ തിരിച്ചൊരു ഏറ്റു പറച്ചിലോ ഒരു മാപ്പ് പറച്ചിലോ ഒന്നും സാധ്യമായില്ല എന്നത് സങ്കടകരമാണെങ്കിൽ ഈ സിനിമ ചെയ്തതുവഴി ഞാൻ കളക്റ്റീവായിട്ട് ആ ഏറ്റുപറച്ചിലും മാപ്പ് പറച്ചിലുമാണ് ഈ സിനിമയുടെ രചനയിലൂടെ ഞാൻ നിർവഹിച്ചിട്ടുള്ളതാണ് ഇതെല്ലാവർക്കും ബാധിക്കുന്നതാണ് ഒരുപക്ഷെ ഈ സിനിമ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തർക്കും ഇഷ്ടപ്പെടുന്നതിന് എന്താണെന്ന് ചോദിച്ചാൽ ഒരു സ്റ്റാറി ഫിലിമിൻ്റെ ഒരു പാരാഫർണേലിയ എന്ന് പറയുന്നതെല്ലാം ഇത് വന്ന് കാണുന്നതിന് നിങ്ങൾക്കുള്ള ക്ഷണക്കത്തായി മാറും പക്ഷേ ആ ക്ഷണക്കത്തിന് നിങ്ങൾ മര്യാദയും മൂല്യവും നൽകണമെങ്കിൽ ഇറ്റ് ഷുഡ് ബി വർത്ത് ഇറ്റ് ഐ തിങ്ക് ദ ഫിലിം ഹാസ് പ്രൂഫ് ടു ബി എ റിയൽ വർത്ത് അത് എനിക്ക് നിങ്ങളുടെ പത്ര പലരും വന്ന് വളരെ ആത്മാർത്ഥമായിട്ട് പറഞ്ഞു സിനിമ സമൂഹത്തിൽ നിന്നുള്ള ഈ സിനിമയുടെ ഭാഗമല്ലാത്ത ഒരുപാട് പേർ സിനിമാ പ്രവർത്തകർ അത് നടീനടന്മാരായാലും ശരി തന്നെ മറ്റ് വിവിധ വിഭാഗങ്ങളിൽ പെടുന്നവർ വന്ന് പറഞ്ഞതിൽ നിന്ന് ഞാനിത് കേരളത്തിൻ്റെ അല്ല ഒരുപക്ഷെ ഈ ഭാഷ മനസ്സിലാവുന്ന ഇത് അഞ്ച് ഭാഷയിലാണ് ഇന്ത്യ മുഴുവൻ അതുപോലെ തന്നെ ലോകം മുഴുവൻ ഏതാണ്ട് ആയിരം സ്ക്രീൻസ് നമ്മൾ ഹിറ്റ് ചെയ്യുന്നതാണ് നാളെ കൊണ്ടത് തെളിയുന്നതാണ് വിചാരിക്കുന്നത് ഏതാണ്ട് ആയിരം സ്ക്രീൻസ് വേൾഡ് വൈഡ് അത് ഫസ്റ്റ് ടൈം ഐ തിങ്ക് അപ്പോൾ അഞ്ഞൂറ് സ്ക്രീൻ കേരളത്തിൽ അത് എത്തിക്കൊണ്ടിരിക്കുന്നു ഇനിയിപ്പോൾ ഈ അഭിപ്രായം വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും അത് കടന്നാലും ഈശ്വരാനുഗ്രഹമായിട്ട് മാത്രമേ കണക്കാക്കാൻ പറ്റൂ അതൊരു പക്ഷേ ഇതിൻ്റെ പണപ്പെട്ടിയെ ഉന്നമിച്ചല്ല ഞാൻ പറയുന്നത് ഇതിനകത്തൊരു യുക്തിപ്പെട്ടിയുണ്ട് ആ യുക്തിപ്പെട്ടി നീതി ബോധത്തിനും മുകളിൽ ന്യായ ചർച്ചയ്ക്കും മുകളിൽ ഒരുപക്ഷെ നീതിയുക്തമായ ന്യായയുക്തമായ മനുഷ്യത്വപരമായ ഒരു നീതി നിർവഹണത്തിന് ലീഗൽ ഡെലിവറൻസ് അതിനുവേണ്ടി പുതിയ ഒരു ഒരു നവോത്ഥാനം സംഭവിക്കുമെങ്കിൽ ഈ സിനിമയുടെ അവസാനത്തെ രംഗത്തെ ആ വരികളും അത് ലോകം ചർച്ച ചെയ്യുന്നത് മീഡിയ അത് ക്യാരി ചെയ്യുന്നത് അതിനുശേഷം ഒരുപക്ഷെ വളരെ ആയിട്ട് എങ്ങനെ ഈ ഭ്രൂണം ഈ ഭ്രൂണം എങ്ങനെ അതിൻ്റെ ജീവിതം നിഷേധിക്കാതെ ഈ ലോകത്തേക്ക് കൊണ്ടുവരണം എന്ന് പറയുന്ന ഒരു മെഡിക്കൽ ടെക്നോളജിയുടെയും ബേസിക് നോളജ് ഇല്ലാത്ത എന്നാൽ അത് മുഴുവൻ ചർച്ചകളിലൂടെ സ്വാംശീകരിച്ച് രണ്ട് നീതി ദൈവങ്ങൾ ഒരു നീതി നീതിദേവനും ഒരു നീതി ദേവതയും ഈ സിനിമയുടെ അവസാന ഭാഗത്ത് പറയുന്ന ഒരു വരി എന്ന് പറയുന്നത് പെൺമയ്ക്ക് സ്ത്രീത്വത്തിന് അഭിമാനകരമായ ഒരു സംഭാവന തന്നെയായിരിക്കും ഈ ചിത്രത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞത് സന്തോഷം തന്നെയാണ് ഇപ്പം അഭിമാനം കൂടിയാണ് ഞാൻ ഈ ചിത്രത്തിൽ അഭിനയിക്കുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് ഏതാണ്ട് ആറ് മാസം വന്ന് പിന്നെ അഭിനയിച്ചാൽ തന്നെ എപ്പോൾ ചെയ്യും എന്നുള്ള വിഷയങ്ങൾ ഉണ്ടായിരുന്നു ഇത് ശരിക്കും എൻ്റെ അടുത്ത് വന്നിട്ട് ഇപ്പം നാല് വർഷമാവുന്നല്ലേ മൂന്നര നാല് വർഷമാവുന്നു ഒരു നമ്മളത് തുടങ്ങിയത് ഗരുഡന് മുമ്പാൾ നവംബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഈ സിനിമ തുടങ്ങുന്നത് അധികം ഷെഡ്യൂൾസ് ഒന്നും ഉണ്ടായിട്ടില്ല നമുക്ക് ഫിനാൻഷ്യൽ ക്രഞ്ച് ഒക്കെ ഒരുപാട് സിറ്റുവേഷൻസിലുണ്ടായി അത് ഞങ്ങളുടെ പ്രൊഡ്യൂസർ ആയാലും കോസ്മോസ് എൻ്റർടൈൻമെൻസ് ആയാലും ശരി തന്നെ പിന്നെ സേതുരാമൻ നായരെയും അതുപോലെയുള്ള കോ പ്രൊഡ്യൂസേഴ്സിനെ റോപ്പൺ ചെയ്ത് കൊണ്ടുവന്നാണ് ഫൈനലി സുജത്ത് ഗോകുലം ഞങ്ങളുടെ ഡ്രീം ബിഗിൻ്റെ സുജിത്തും ചേർന്നാണ് ഇതുപോലെ ഒരു രക്ഷകനായിട്ട് പാപ്പനും ഒരു പക്ഷേ അവസാന ഘട്ടത്തിൽ ഇതെങ്ങനെ എത്തും എന്ന് പറയുന്നിടത്ത് ഉത്തരമായി മാറിയത് ഗോകുലം ഗോപാലേട്ടൻ്റെ ശിഷ്യൻ സുജിത്താണ് മുന്നോട്ട് വന്നത് ഡ്രീം ബിഗ് ഡ്രീം ബിഗിത് ലോകം മുഴുവൻ അഭിമാനകരമായ നേട്ടങ്ങൾ കൊയ്യുന്നതിന് വേണ്ടി അവരുടെ എല്ലാ ഹാൻഡിൽസും എല്ലാ വെപ്പനറിയും ഉപയോഗിക്കുമെന്ന് പറയുന്ന ആത്മവിശ്വാസമുണ്ട് ഇത് പണം മാത്രമല്ല ഖ്യാതി വാരിക്കോരട്ട നന്ദി